വിശുദ്ധ അന്നായോടുള്ള പ്രാർത്ഥന. പിതാവായ ദൈവമേ, പരിശുദ്ധ കന്യകാമറിയത്തിന് ജന്മം നൽകുവാൻ വിശുദ്ധ അന്നായെ തിരഞ്ഞെടുത്ത അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. വിശുദ്ധ അന്ന പരിശുദ്ധ കന്യകയെ വളർത്തിയതുപോലെ കുഞ്ഞുമക്കളെ നല്ലവരായി വളർത്തുവാനും അവർക്ക് മാതൃകയാകുവാനും എല്ലാ മാതാപിതാക്കന്മാർക്കും അനുഗ്രഹം നൽകണമേ. മൂല്യശോഷണം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ സത്യം, നീതി, സ്നേഹം എന്നീ സനാതന മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആയിരിക്കുന്നിടത്തെല്ലാം ദൈവത്തിൻ്റെ പരിമളമാകുവാൻ, പോകുന്നിടത്തെല്ലാം വചന സംവാഹകരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ.